എം എസ് എഫ് സംസ്ഥാന അധ്യക്ഷൻ പി കെ നവാസിനും ചന്ദ്രിക പത്രത്തിനും ഇത് കഷ്ടകാലമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡി സോൺ കലോത്സവത്തിനിടെ തൃശൂർ വെച്ച് എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ ഒരു നരനായാട്ട് നടന്നതിന്റെ പശ്ചാത്തലത്തിൽ അതിനെ ന്യായീകരിക്കാനും പ്രതിരോധിക്കാനും എന്ന ലക്ഷ്യത്തോടെ pk navas ഒരു വാർത്താ സമ്മേളനം നടത്തി ഒരു ഗുരുതരമായ ആരോപണം എസ് എഫ് ഐയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായ ഇ അഫ്സലിന് നേരെ ഉന്നയിക്കുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി പതിനാറിന് എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും നേതൃത്വത്തിലുള്ള Calicut union office S F I പ്രവർത്തകർ ഇ അഫ്സലിന്റെ നേതൃത്വത്തിൽ ആക്രമിച്ചു എന്നും അതിനുശേഷം അവിടെ നിന്നും അഞ്ച് ലക്ഷത്തിലേറെ രൂപ യൂണിയൻ ഫണ്ട് കവർന്നു എന്നുമായിരുന്നു ആരോപണം. pk navas ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയും ഇന്നലത്തെ ഒരു അന്തിച്ചർച്ചയിൽ ഈ ആരോപണം വീണ്ടും ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതിനു പുറമെ ചന്ദ്രിക പത്രം വെണ്ടയ്ക്ക വലിപ്പത്തിൽ ഈ ആരോപണത്തെ വാർത്തയായി നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ താൻ ഈ സംഭവം നടക്കുന്ന പതിനാറാം തീയതി സംഭവ സ്ഥലത്ത് പോയിട്ട് ആ പ്രദേശത്ത് പോലും ഉണ്ടായിരുന്നില്ല എന്ന് തെളിയിക്കുന്ന രേഖകൾ സഹിതം ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായ ഇ അഫ്സൽ. ഇ അഫ്സൽ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിൽ അദ്ദേഹത്തിന്റെ ഗൂഗിൾ മാപ്പ് ഹിസ്റ്ററി സഹിതം നൽകിയിട്ടുണ്ട്. അതിൽ വ്യക്തമാകുന്നത് അഫ്സൽ ഈ ആക്രമണം നടന്നു എന്ന് ആരോപിക്കുന്ന പതിനാറാം തീയതി ആ പ്രദേശത്തെ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ഈ ആരോപണം തികഞ്ഞ അസംബന്ധമായിരുന്നു എന്ന് തന്നെയാണ്. നമുക്ക് ആദ്യം അഫ്സലിന്റെ ആ കുറിപ്പ് ഒന്ന് പരിശോധിക്കാം. ജനുവരി പതിനഞ്ചിന് രാത്രിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ department students union office M S F ഗുണ്ടകൾ ആക്രമിക്കുന്നത്. ജനുവരി പതിനാറിനാണ് ഞാൻ നേതൃത്വം നൽകുന്ന എസ് എഫ് ഐ പ്രവർത്തകർ യൂണിവേഴ്സിറ്റി യൂണിയൻ ഓഫീസ് ആക്രമിച്ചു എന്നും അഞ്ച് പോയിന്റ് ഏഴ് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നും എം എസ് എഫ് പ്രചരിപ്പിച്ചതും ചന്ദ്രിക വാർത്ത കൊടുത്തതും. ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലും ചാനൽ ചർച്ചയിലും എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് pk navas ഇതേ ആരോപണം ആവർത്തിക്കുകയും ചെയ്തു. ഞാൻ അന്ന് സ്ഥലത്തേ ഇല്ലായിരുന്നു എന്ന് തെളിയിച്ചാൽ ആയിരം തവണ മാപ്പ് പറയാമെന്ന് എം എസ് എഫ് പ്രസിഡന്റ് പറയുകയും ചെയ്തു. അന്നേ ദിവസങ്ങളിലെ എൻ്റെ ഗൂഗിൾ മാപ്പിന്റെ ടൈം ലൈനിന്റെ സ്ക്രീൻഷോട്ടാണ് ചുവടെ ചേർത്തിട്ടുള്ളത്. കള്ളവാർത്ത കൊടുത്ത ചന്ദ്രികയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. മറുപടി ഇരുപേര് നൽകാത്ത സ്ഥിതിക്ക് ഉടൻ മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യും. പക്ഷേ അതൊന്നുമല്ല പ്രശ്നം. യൂണിവേഴ്സിറ്റി യൂണിയൻ ഓഫീസ് ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്ന കാര്യം വ്യക്തമാണ്. അങ്ങനെ ഒരു കേസ് ഇതുവരെ രജിസ്റ്റർ ചെയ്തതായി ആരുടെയും അറിവിലില്ല. കള്ളപ്പരാതിയാണ് എന്ന് നല്ല ബോധ്യം പോലീസിനുണ്ട്. അപ്പോൾ പിന്നെ എം എസ് എഫ് പറയുന്ന അഞ്ച് പോയിന്റ് ഏഴ് ലക്ഷം രൂപ എവിടെ പോയി?
വിദ്യാർത്ഥികൾ നൽകുന്ന പണമാണ് യൂണിയന്റെ ഫണ്ട്. അത് കട്ടുമുടിച്ച് കള്ളവാർത്ത നൽകി രക്ഷപ്പെടാൻ പൊന്നു കാക്ക നവാസെ എസ് എഫ് ഐ സമ്മതിക്കില്ല. പ്രിയപ്പെട്ട pk navas മാപ്പ് കേൾക്കാൻ എവിടെ വരണം? പി കെ നവാസിനെ ടാഗ് ചെയ്തുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായ ഇ അഫ്സൽ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും pk navas കഴിഞ്ഞ ദിവസം കെ എസ് യുവിന്റെയും എം എസ് എഫിന്റെയും അതിക്രമങ്ങളെ ന്യായീകരിക്കാൻ ഉയർത്തിയ ഈ ആരോപണം പൊളിഞ്ഞടുങ്ങിയിരിക്കുകയാണ്. കാരണം ഈ സമയത്ത് ഈ ആ അക്രമത്തിന് നേതൃത്വം കൊടുത്തു എന്ന് pk navas തന്നെ പറയുന്ന ഈ അഫ്സൽ സ്ഥലത്തില്ലായിരുന്നു എന്ന് വളരെ വ്യക്തമായി തെളിയിക്കുന്നതാണ് ഈ ഗൂഗിൾ മാപ്പ് രേഖകൾ. അപ്പോൾ ചോദ്യം ഏറ്റവും പ്രധാനമായി ഉയരുന്നത്, ഈ മോഷ്ടിക്കപ്പെട്ടു എന്ന് എം എസ് എഫ് ആരോപിക്കുന്ന അഞ്ച് ലക്ഷത്തിലേറെ രൂപ എവിടെ പോയി എന്ന് തന്നെയാണ്. കാരണം പോലീസ് ഇതുവരെ അങ്ങനെ ഒരു ആക്രമണത്തിന്റെ പേരിൽ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു വ്യാജ വാർത്ത ചന്ദ്രിക പ്രസിദ്ധീകരിക്കുകയും ഒരു വ്യാജ ആരോപണം pk navas ഉന്നയിക്കുകയുമായിരുന്നു എന്ന കാര്യം വ്യക്തമാണ്. ഇതിന്റെ എല്ലാം അടിസ്ഥാനപരമായ ലക്ഷ്യം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിസോൺ കലോത്സവത്തിന്റെ ഭാഗമായി അരങ്ങേറിയ കെ എസ് യു നരനായാട്ടിനെ ന്യായീകരിക്കുക എന്നത് തന്നെയായിരുന്നു. നമ്മൾ ദൃശ്യങ്ങളിൽ സഹിതം കണ്ടതുപോലെ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി അടങ്ങുന്ന വിദ്യാർത്ഥികളെ വളഞ്ഞിട്ട് കെ എസ് യുവിന്റെ ജില്ലാ നേതാക്കൾ ഇരുമ്പ് വടികളടക്കമുള്ള മാരകായുധങ്ങൾ കൊണ്ട് മർദ്ദിക്കുന്നത് കേരളം മുഴുവൻ കണ്ടുകഴിഞ്ഞു. പക്ഷേ അതിനെപ്പോലും വിദ്യാർത്ഥി സംഘർഷമായി ചുരുക്കി കാണിക്കാനാണ് കേരളത്തിലെ ചില മാധ്യമങ്ങൾ ശ്രമിച്ചത്. mathrubhumi അടക്കമുള്ള പത്രങ്ങൾ അതിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ വിദ്യാർത്ഥി സംഘർഷമെന്ന അടിക്കുറിപ്പിട്ടത് ഏറെ വിമർശനം ക്ഷണിച്ചു വരുത്തിയിരുന്നു. അതോടൊപ്പം ഈ അക്രമത്തിന് നേതൃത്വം കൊടുത്ത ഗുണ്ടാ സംഘം സഞ്ചരിച്ച ആംബുലൻസ് ആക്രമിച്ചപ്പോൾ അത് എസ് എഫ് ഐ പ്രവർത്തകരാണ് ആക്രമിച്ചതെന്ന് വാർത്ത നൽകിയ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് കൂടിയാണ് ഇവിടെ വ്യക്തമാകുന്നത്. എന്തായാലും അഫ്സൽ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്, ഈ അക്രമം നടന്നു എന്ന് പറയുന്നത് ഒരു വ്യാജ ആരോപണമായി തെളിയിക്കപ്പെട്ട സ്ഥിതിക്ക് pk navas എപ്പോൾ മാപ്പ് പറയുമെന്ന് മാത്രമല്ല, നിങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് ആരോപിക്കുന്ന അഞ്ച് ലക്ഷത്തിലേറെ രൂപ യൂണിയൻ ഫണ്ട്, വിദ്യാർത്ഥികളുടെ പണം, അത് എവിടെ പോയി എന്ന് വ്യക്തമാക്കുക കൂടി വേണമെന്ന് അഫ്സൽ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും പി കെ നവാസിന്റെ വാക്ക് കേട്ട് ഈ വാർത്ത വെണ്ടയ്ക്ക വലിപ്പത്തിൽ പ്രസിദ്ധീകരിച്ച ചന്ദ്രികയ്ക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുമെന്ന് കൂടി അഫ്സൽ വ്യക്തമാക്കുന്നു.